ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ള എൻ്റെ ഫേസിലുള്ള ആ ഗ്ലോ നിങ്ങൾ കണ്ടോ? ഞാൻ ഒരുപാട് അങ്ങോട്ട് റിസർച്ച് ചെയ്ത് കുറേ വീഡിയോസൊക്കെ കണ്ടു നോക്കിയിട്ട് എന്നാൽ ഇത്രയ്ക്കും result തരുന്ന ഒരു ഫേസ് പാക്ക് ജീവിതത്തിൽ ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. ഇത് എൻ്റെ സ്വന്തം ഫേസ് പാക്കാണ്, ഞാൻ തന്നെ കണ്ടുപിടിച്ചിട്ടുള്ള ഫേസ് പാക്കാണ്. ഒരു സ്ഥലത്തുനിന്നും ഞാൻ കോപ്പി അടിച്ച് കൊണ്ടുവന്നിട്ടുള്ളതല്ല കേട്ടോ. അതായത് ഈ ഒരു കൊറിയൻ ഗ്ലാസ് ഗ്ലോ സ്കിന്നിൻ്റെ ആ ഒരു result നമുക്ക് ഈ പാക്കിൽ നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡെഫിനറ്റ്ലി നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒറ്റ പാക്കിൽ തന്നെ നമുക്ക് വാഷ് ചെയ്യുമ്പോൾ ആ result കാണാവുന്നതാണ്. അതാണ് ഈ സംഭവം. ഇതിൽ വളരെ മിനിമലായിട്ടുള്ള പ്രൊഡക്റ്റുകൾ മാത്രം വെച്ചിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. ഈ ഫേസ് പാക്കിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിനെ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് നല്ലൊരു ഗ്ലാസ് ഗ്ലോ മേക്കപ്പിൻ്റെ ലുക്കൊക്കെ ഉണ്ടല്ലോ, നമ്മൾ കൊറിയൻ ഗ്ലോ, ആ ഒരു നമ്മൾ ഫ്ലാക്സ് സീഡിൻ്റെ ആ പാക്കറിനെക്കാട്ടൊക്കെ അടിപൊളിയായിട്ടുള്ളൊരു ഗ്ലോ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് മെയിനായിട്ട് വേണ്ട സംഭവമാണ് ഇത്. ഇതെന്താണെന്ന് വെച്ചാൽ ഇത് നമ്മളെ കഞ്ഞിവെള്ളമാണ്. വെറും കഞ്ഞിവെള്ളമല്ല, പുളിപ്പിച്ച് തലേദിവസത്തെ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അതാണ് സംഭവം. കഞ്ഞിവെള്ളം തലേദിവസത്തെ പുളിപ്പിച്ച കഞ്ഞിവെള്ളം തന്നെ എടുക്കുക. ജാതി ബാഡ് സ്മെല്ലൊക്കെയാണ്, പക്ഷേ ഈ പാക്ക് ഉണ്ടാക്കുമ്പോൾ ആ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. അതിലോട്ട് നമ്മൾ പിന്നെ എടുക്കുന്നത് മുൾട്ടാണി മിട്ടിയാണ് കേട്ടോ. മുൾട്ടാണി മിട്ടി തന്നെ വേണം. ഇതിൽ കാണിച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒന്നും മാറ്റാനോ മാറ്റം വരുത്താനൊന്നും പറ്റില്ല കേട്ടോ. ഈ സെയിം ഇൻഗ്രീഡിയൻറ്റ് യൂസ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ result ഉണ്ടാവുക. അപ്പോൾ ഇത് ഞാനൊരു ടീസ്പൂൺ മുൾട്ടാണി മിട്ടിയുടെ പൗഡറും അതിലോട്ട് നമ്മൾ മിക്സ് ചെയ്യാൻ പാകത്തിന് ആവശ്യത്തിന് പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ. അതായത് തലേ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അത് ഒരുപാട് ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഉള്ളതാണ് തലേദിവസം നമ്മുടെ കഞ്ഞിവെള്ളം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മൾ മൺപാത്രത്തിലൊക്കെ ഒഴിച്ച് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് ഇങ്ങനെ കട്ടിയായിട്ടിരിക്കും. ഇത് ഞാനൊരു സ്റ്റീലിൻ്റെ പാത്രത്തിൽ വെച്ച കാരണം ഇച്ചിരി ലൂസായിട്ടിരിക്കുന്നത് കഞ്ഞിവെള്ളത്തിന് കേട്ടോ. നിങ്ങളിതൊരു മൂടി വെച്ചിട്ട് ഒന്ന് മൺപാത്രത്തിലൊക്കെ വെച്ച് നല്ല കട്ടിയായിട്ട് ഇങ്ങനെ കിട്ടി. അപ്പോൾ അതിലോട്ട് നമ്മുടെ മുൾട്ടാണി മിട്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കോക്കനട്ട് ഓയിലാണ്. ഒരു നാല് അഞ്ച് ഡ്രോപ്സ് കോക്കനട്ട് ഓയിൽ തന്നെ എടുക്കുക കേട്ടോ. കാരണം മുൾട്ടാണി മിട്ടി നല്ല ഡ്രൈയിങ് ആണ്, നിങ്ങൾക്കറിയാലോ. മുൾട്ടാണി മിട്ടി വെച്ച് എങ്ങനെയാണ് ഈ ഗ്ലോ കിട്ടുന്നതെന്നല്ല ഇപ്പോൾ നിങ്ങളുടെ ഡൗട്ട്. എന്നാൽ ഈ ഒരു മൂന്ന് മിക്സും കൂടെ ചേരു ചേരുമ്പോൾ നമുക്ക് നല്ലൊരു കൊറിയൻ ഗ്ലാസ് ഗ്ലോ റിസൾട്ടാണ് കിട്ടുന്നത് ഗൈസ്. അടിപൊളി റിസൾട്ടാണ്. കാരണം എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റിയില്ല ഇത്രയ്ക്ക് നല്ലൊരു ഗ്ലോ ഇതിൽ നിന്ന് കിട്ടുന്നു. ഒറ്റ ഫേസ് പാക്കിൽ നിന്നും കിട്ടാത്ത നല്ല അടിപൊളി, ട്രസ്റ്റ് മീ ഗൈസ്, അതായത് അടിപൊളിയായിട്ടുള്ള result കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ക്ലീൻ ചെയ്ത ഫേസിലോട്ട് പാക്ക് അപ്ലൈ ചെയ്യാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു ഫെസ്റ്റിവൽ സീസൺസൊക്കെയാണ്. നമുക്ക് പെരുന്നാളുകൾ, പൂരങ്ങൾ, അങ്ങനെ കല്യാണങ്ങൾ, ഒരുപാട് ഫങ്ഷൻസൊക്കെ നടക്കുന്ന സമയമാണ്. നിങ്ങൾക്ക് ഇത് വീക്ക്ലി ട്വൈസ് യൂസ് ചെയ്യാവുന്നതാണ്. നല്ല ഗ്ലാസ് ഗ്ലോ നിങ്ങൾ ഒരു വട്ടം ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യും, ചേച്ചി നല്ല ഗ്ലോ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യും. നല്ല കാറ്റാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു മാവിൻ്റെ ചുവട്ടിലൊക്കെ നിന്നിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വാഷ് ചെയ്യാനൊക്കെ ഇവിടെ തന്നെ കഴുകാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇത് ഈവണായിട്ട് ഫേസിലും ഓൾസോ നെക്കിലും നിങ്ങൾക്ക് ഇനിയിപ്പം വാഷ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ കുളിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഫുൾ ബോഡി അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈവൻ ഡ്രൈ സ്കിന്നാണ് ഇപ്പോൾ എല്ലാവർക്കും വരുന്നൊരു പ്രോബ്ലം അല്ലേ. അതായത് ഇപ്പോഴത്തെ ഈ ഒരു കാറ്റ് കാലാവസ്ഥയിൽ നമുക്ക് ഡ്രൈ സ്കിൻ ഓൾറെഡി ഉണ്ടാവും, എല്ലാവർക്കും നാച്ചുറലായിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഈ മുൾട്ടാണി മിട്ടിയിൽ ഈ കോക്കനട്ട് ഓയിൽ വെച്ചിട്ടുള്ള ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, നമ്മളെ ഹെൽപ്പ് ചെയ്യും, നന്നായിട്ട് മോയ്സ്ചറൈസ് ആയിട്ട് വെക്കാൻ ഹെൽപ്പ് ചെയ്യും. ഈ പാക്ക് റിമൂവ് ചെയ്തപ്പോൾ എൻ്റെ മക്കളെ എന്താ പറയുകയെന്നറിയും, നല്ലൊരു മോയ്സ്ചറൈസർ ഇട്ടിട്ടുള്ള ഒരു ഫീലായിരുന്നു കേട്ടോ ഫേസിൽ. അപ്പോൾ ഡെഫിനറ്റ്ലി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഈവൻ ദോ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കാലയിലും കയ്യിലൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് ഹൈഡ്രേറ്റിംഗ് ആയിട്ട് ഇരിക്കും കേട്ടോ. ഇതൊരു ഇരുപത് മിനിറ്റോളം ഫേസിൽ അപ്ലൈ ചെയ്യണം കേട്ടോ. ഇരുപത് മിനിറ്റ് തന്നെ വെക്കുക, വല്ലാണ്ട് അങ്ങോട്ട് ഡ്രൈ ആവ ആവണ്ട കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഞാൻ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. ഞാനിവിടെ കറ്റാർ വാഴയൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ പണ്ടത്തെ തറവാടാണ്, പൊളിച്ചിട്ടൊന്നുമില്ല. ഇവിടെ റെൻറ്റിന് ആളുകൾ ഉണ്ട്, താമസിക്കുന്നുണ്ട്. നമ്മുടെ വീടിൻ്റെ തൊട്ട് അടുത്ത് തന്നെയാണ്, തൊട്ടപ്പുറത്ത് തന്നെയാണ്. അപ്പോൾ കണ്ടോ, ഇവിടെ കറ്റാർ വാഴ നമ്മുടെ സ്കിൻ കെയർ റുട്ടീനിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങണേക്കാട്ടൊക്കെ നല്ലതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ എൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് പറിച്ചു കൊണ്ടുവന്നിട്ട് നട്ടത് കണ്ടപ്പോൾ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇലകളൊക്കെ വരുമ്പോൾ നിറച്ച് വെക്കണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം നമ്മുടെ സ്കിൻ കെയറിലായാലും ഹെയർ കെയറിലായാലും കറ്റാർവാഴ ഉണ്ടെങ്കിൽ മുടിക്കായാലും ഹെയറിലെ സ്കിന്നിനൊക്കെ ആയാലും നല്ലതാണ്. പിന്നെ ഈ ചെടി, ഇത് നല്ല ചെടിയാണ്, എനിക്ക് ഇതിൻ്റെ പേരറിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും പാക്കൊന്ന് സെറ്റ് ആവട്ടെ, ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് ചെടിയൊക്കെ നനയ്ക്കാം കേട്ടോ, അങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. നല്ല കാറ്റൊക്കെയാണ് കേട്ടോ ഇവിടെ. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണ്? അപ്പോൾ നമ്മുടെ പാക്കൊക്കെ സെറ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഈ പാക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നല്ലൊരു കൊറിയൻ ഗ്ലാസ് ഗ്ലോ ആണ്. ആക്ച്വലി നമ്മൾ ഫേസ് കാനഡയുടെ ഇലുമിനേറ്റിംഗ് ക്രീമൊക്കെ ഞാൻ പരസ്യത്തിലൊക്കെ കണ്ടിട്ട് ഞാൻ വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ ആ ഫേസിൽ വരുന്ന ഒരു ഗ്ലോ, korean glass glow ഒക്കെ ഉണ്ടല്ലോ, അതുപോലെ ഉണ്ട്. ഞാൻ വാഷ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് സെറ്റായിട്ടുണ്ട്. ഇനി ഞാൻ നല്ല തണുത്ത വെള്ളത്തിൽ തന്നെ വാഷ് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾ ചൂടുവെള്ളമൊന്നും എടുക്കണ്ട, നന്നായിട്ട് തണുത്ത വെള്ളത്തിൽ തന്നെ വാഷ് ചെയ്ത് കണ്ടോ ഗൈസ് result തിളങ്ങുന്നത് കണ്ടോ. ഞാനൊരു സ്ട്രോബ് ക്രീം പോലും ഇട്ടിട്ടില്ല, സ്ട്രോബ് ക്രീമിൻ്റെ ഒരു റിസൾട്ടാണ്. നിങ്ങൾക്കിത് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയാണ്. നിങ്ങൾ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്യുക. മുൾട്ടാണി മിട്ടി അതുപോലെ തന്നെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതൊരു സ്കിൻ കെയർ റുട്ടീൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഗ്ലോ കിട്ടാൻ വേണ്ടി മാത്രമല്ല, ഹെൽത്തി ആയിട്ടുള്ളൊരു നല്ലൊരു മോയ്സ്ചറൈസ്ഡ് ആയിട്ടുള്ളൊരു സ്കിന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട് യൂസ്ഫുൾ ആയെന്നൊക്കെ തോന്നുകയാണെങ്കിൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കിൻ നല്ല സോഫ്റ്റ് ആൻഡ് ബേബി സ്കിൻ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.